എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന മാത്സിലെ കുറച്ച് ചോദ്യങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ ഈ ഒരു ചോദ്യ പേപ്പറിൽ അമ്പതോളം ചോദ്യങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ്സുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് ലിങ്ക് ഉണ്ട്, അതിലൂടെ കാണാവുന്നതാണ്. ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന അമ്പത്തൊന്നാമത്തെ ചോദ്യം സീറോ പോയിന്റ് സീറോ വണ്ണിൻ്റെ എത്ര ശതമാനമാണ് zero point zero zero one എന്നാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നോക്കാം, നമ്മളുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നത് സീറോ പോയിന്റ് സീറോ വണ്ണിൻ്റെ എത്ര ശതമാനമാണ് സീറോ പോയിന്റ് സീറോ വൺ എന്നാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഇക്വേഷൻ ഫോം ചെയ്യുകയാണ്. സീറോ പോയിന്റ് സീറോ വണ്ണിൻ്റെ എക്സ് ശതമാനമാണ് zero point zero zero one എന്ന് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഇക്വേഷൻ ഫോം ചെയ്യാം. Zero point zero one into X by hundred is equal to zero point zero zero one എന്നൊരു ഇക്വേഷൻ നമുക്ക് ഫോം ചെയ്യാൻ പറ്റും. എക്സിൻ്റെ ടേമിലേക്ക് ഈ ഒരു ഇക്വേഷനെ മാറ്റുകയാണെങ്കിൽ zero point zero zero one into hundred divide by zero point zero one എന്ന് എഴുതാം. ഈ നൂറ് വെച്ചിട്ട് ഇത് ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ന്യൂമറേറ്ററിൻ്റെ ഭാഗം എത്രയായിട്ട് മാറും? Zero point zero zero one into hundred ആണ്. അതിപ്പോൾ എന്തായി മാറി? സീറോ പോയിൻറ്റ് വൺ എന്നായി മാറി. Divide by zero point zero one ആണ്. ആ ഡെസിമൽ പോയിന്റ് മാറ്റാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഡിനോമിനേറ്ററിൽ നൂറ് വെച്ച് ഗുണിക്കുന്നു, ന്യൂമറേറ്ററിലും നൂറ് വെച്ച് ഗുണിക്കുന്നു, അതായത് വാല്യൂ ചേഞ്ച് ചെയ്യാതിരിക്കാൻ വേണ്ടി. അപ്പോൾ എക്സിൻ്റെ ഇതെന്തായി മാറി? ന്യൂമറേറ്റർ പത്തായി. Zero point zero one into hundred ചെയ്താൽ വൺ എന്ന് കിട്ടും. എക്സിൻ്റെ വാല്യൂ നമുക്ക് പത്തെന്ന് കിട്ടി. അതായത് സീറോ പോയിൻറ്റ് സീറോ വണ്ണിൻ്റെ പത്ത് ശതമാനമാണ് zero point zero zero one എന്ന് കിട്ടും. ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യേണ്ടത്. നമുക്കറിയാം മാത്സ് എന്ന് പറയുന്നത് പല രീതിയിലും നമുക്ക് ചെയ്ത് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ ഞാനിവിടെ എനിക്ക് എളുപ്പമായി തോന്നിയ ഒരു രീതി നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തി. നിങ്ങൾക്ക് ഇതിൽ എളുപ്പമുള്ള രീതി ഉണ്ടെങ്കിൽ ആ രീതി ഫോളോ ചെയ്യുക. ഓരോ ചോദ്യങ്ങൾ സ്ക്രീനിൽ കാണുമ്പോൾ സ്വന്തം ചെയ്ത് ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അതിന് ശേഷം മാത്രം ഞാൻ ചെയ്യുന്ന ഉത്തരത്തിലേക്ക് വരിക. അപ്പോൾ ഇത് നിങ്ങൾക്ക് എളുപ്പമായി തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഫോളോ ചെയ്യുക. ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. നമ്മുടെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു ഇക്വേഷൻ നൽകിയിട്ടുണ്ട്. ആ ഒരു ഇക്വേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ചെന്ന് കിട്ടണം. അപ്പോൾ ഇവിടെ നമ്മുടെ ഓപ്ഷനിൽ കുറച്ച് ചിഹ്നങ്ങൾ നൽകിയിട്ടുണ്ട്. കറക്റ്റായിട്ട് ഏത് ഓപ്ഷൻ പ്ലേസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഇരുപത്തഞ്ച് എന്ന് പറയുന്ന ഉത്തരം കിട്ടുക എന്നതാണ് നമ്മളിവിടെ കണ്ടെത്തേണ്ടത്. ഇവിടെ നമ്മൾ ഈ ഒരു ചോദ്യത്തിൽ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അതായത് ഇവിടെ പതിനഞ്ച്, ഇവിടെ ആദ്യം തന്നിരിക്കുന്ന ഡിവിഷനാണ്. അപ്പോൾ പതിനഞ്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ബ്ലാങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? ഡിവിഷനാണ്. ഇനി അതിനുശേഷം പിന്നീട് ഇവിടെ തന്നിരിക്കുന്ന പ്ലസ് ആണ്. അപ്പോൾ മൂന്ന് പ്ലസ് നാലെന്നാണ് വരിക. പിന്നെ ഇൻറ്റു ആണ്, ഇൻറ്റു ഫൈവ് ആണ്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് ബോട്ട്മാസ് നിയമം അപ്ലൈ ചെയ്യണം, എങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ഉത്തരം കിട്ടത്തില്ല. അതായത് ആ ഇരുപത്തഞ്ച് എന്ന് പറയുന്ന വാല്യൂ കിട്ടത്തില്ല. ബോട്ട്മാസ് നിയമത്തിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഡിവിഷൻ എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പോൾ പതിനഞ്ച് ഡിവൈഡ് ബൈ ത്രീ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ അഞ്ച് എന്ന് കിട്ടും. പ്ലസ് അതിനുശേഷം ഈ മൾട്ടിപ്ലിക്കേഷൻ ഭാഗം ചെയ്യണം. അപ്പോൾ അവിടെ ഇരുപതെന്ന് കിട്ടി. ഇത് രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ചെന്ന് കിട്ടി. അപ്പോൾ നമുക്ക് ഈ ഇരുപത്തഞ്ച് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ചോദ്യത്തിൽ ഓപ്ഷൻ എ നമ്മൾ കൊടുത്തപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഉത്തരത്തിലേക്ക് വന്നു. ചിലപ്പോൾ ഇനി നമുക്ക് പരീക്ഷയ്ക്കൊക്കെ വരുന്ന സമയത്ത് സിഒ ഡിഒ ഒക്കെ ആയിരിക്കും കറക്റ്റ് ഉത്തരമായിട്ട് വരിക. അപ്പോൾ നമ്മൾ എല്ലാ ഓപ്ഷനും എന്ത് ചെയ്യണം? അവിടെ കൊണ്ടുപോയിട്ട് ഈ പറയുന്ന ബ്ലാങ്കുള്ള ഭാഗത്ത് കൊണ്ടുപോയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് കറക്റ്റ് ഇരുപത്തഞ്ച് കിട്ടുന്ന ഏതാണോ അതായിരിക്കും നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ നിലവിൽ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരിക. ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം, ഒരു സ്കൂളിലെ ഒരു സ്കൂളിലെ ആകെ കുട്ടികളുടെ അമ്പത്തഞ്ച് ശതമാനം പെൺകുട്ടികളും ബാക്കി ആൺകുട്ടികളുമാണ്. പെൺകുട്ടികളിൽ തൊണ്ണൂറ് ശതമാനം കുട്ടികളും ആൺകുട്ടികളിൽ എൺപത് ശതമാനം കുട്ടികളും വാർഷിക പരീക്ഷയ്ക്ക് ജയിച്ചു. ആ സ്കൂളിൽ മൊത്തം ആയിരത്തി അറുന്നൂറ് കുട്ടികളുണ്ടെങ്കിൽ തോറ്റ കുട്ടികൾ എത്ര ശതമാനം ഉണ്ടെന്നാണ് ചോദ്യം. ഈ ഒരു ചോദ്യം ഒരു കാരണവശാലും നമ്മൾ ഈ പറയുന്ന ആയിരത്തി അറുന്നൂറ് എടുത്തുകൊണ്ട് ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റായി പോകും. നമ്മളെപ്പോഴും നമുക്കറിയാം ശതമാനം എന്ന് പറയുമ്പോൾ ഈ ആയിരത്തി അറുന്നൂറ് എന്ന് പറയുന്നത് നൂറ് ശതമാനത്തിന് തുല്യമാണ് അല്ലെ? ഒരു സ്കൂളിലെ ടോട്ടൽ കുട്ടികളെന്ന് പറയുമ്പോൾ നൂറ് ശതമാനമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നൂറ് വെച്ചിട്ട് വേണം ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യാനായിട്ട്. വളരെ സിമ്പിളായിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇനി നമ്മൾ ഈ ചോദ്യം വായിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്തു പോവുക. നോക്കുക, ഒരു സ്കൂളിലേക്ക് വന്നപ്പോൾ അവിടെ എന്താണ്, പെൺകുട്ടികളുമുണ്ട് അതുപോലെ തന്നെ ആൺകുട്ടികളുമുണ്ട്. അതിൽ തന്നെ അമ്പത്തഞ്ച് ശതമാനം പെൺകുട്ടി എന്ന് പറഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ അപ്പോൾ അവശേഷിക്കുന്ന നാൽപ്പത്തഞ്ച് ശതമാനം എന്തായിരിക്കും, ആൺകുട്ടികളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് എൺപത് ശതമാനം കുട്ടികളും വാർഷിക പരീക്ഷയ്ക്ക് ജയിച്ചു എന്നാണ് പറഞ്ഞത്. എൺപത് ശതമാനം പെൺകുട്ടികൾ ആൺകുട്ടികൾ ജയിച്ചു, അതേപോലെ തന്നെ തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികൾ ജയിച്ചു എന്നാണ് പറയുന്നത്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് തോറ്റ കുട്ടികൾ എത്ര ശതമാനം എന്നാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ എം തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി വരുന്ന പത്ത് ശതമാനം പെൺകുട്ടികൾ എന്തായിരിക്കും, തോറ്റിട്ടുണ്ടാകും. അപ്പോൾ ഇപ്പോൾ അമ്പത്തഞ്ചെന്ന് കിട്ടിയിട്ടുണ്ടല്ലോ, അമ്പത്തി അഞ്ച് എന്ന് കിട്ടിയിട്ടുണ്ടല്ലോ. ആ അമ്പത്തഞ്ചിൻ്റെ പത്ത് ശതമാനം എന്ന് പറയുന്നത് ഈ അവസ് ഈ അഞ്ചിൻ്റെ ഇടയിൽ, അതായത് അമ്പത്തഞ്ചിൻ്റെ ഇടയിൽ ഈ ഒരു ഡിജിറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഒരു പോയിന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, അമ്പത്തഞ്ചിൻ്റെ പത്ത് ശതമാനം കിട്ടും. അല്ലെങ്കിൽ നമ്മളെങ്ങനെയാണ് ചെയ്യുക, അമ്പത്തഞ്ച് ഇൻറ്റു പത്ത് ബൈ നൂറെന്നാണ് നമ്മൾ ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക, അഞ്ച് പോയിൻറ്റ് അഞ്ച് എന്നാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അവിടെ തോറ്റ പെൺകുട്ടികളുടെ ശതമാനം എന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് അഞ്ചാണ്, അഞ്ച് പോയിൻറ്റ് അഞ്ചാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതായത് ടോട്ടലിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം പെൺകുട്ടികൾ എന്തിട്ട് തോറ്റിട്ടുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ആൺകുട്ടി എന്ന് പറയുമ്പോൾ അവിടെ എൺപത് ശതമാനം ആൺകുട്ടികൾ എന്താണ് അവിടെ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന ഇരുപത് ശതമാനം ആൺകുട്ടികളാണ് എന്ത് തോറ്റിരിക്കുന്നത്. അപ്പോൾ നാൽപ്പത്തഞ്ചിൻ്റെ പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ നേരത്തെ ചെയ്ത പോലെ ചെയ്യുകയാണെങ്കിൽ നാല് പോയിൻറ്റ് അഞ്ചാണ്. ഇവിടെ ഇരുപത് ശതമാനം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഡബിൾ എടുക്കണം. അപ്പോൾ ഇതെന്താണ്, നാല് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു രണ്ട് ചെയ്താൽ നമുക്കിവിടെ ഒമ്പത് എന്ന് കിട്ടും. തോറ്റ കുട്ടികൾ എത്ര ശതമാനം എന്നാണ്. അപ്പോൾ തോറ്റ പെൺകുട്ടികളാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച്, തോറ്റ ആൺകുട്ടിയാണെങ്കിൽ ഒമ്പത് ശതമാനം. പക്ഷെ തോറ്റ കുട്ടികളാണ്, ആണ് പ്ലസ് പെണ്ണ്, ഇത് രണ്ടും ചേരണം. അപ്പോൾ ഇവിടെ എന്താണ്, ഒമ്പത് പ്ലസ് അഞ്ച് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ ഇവിടെ പതിനാല് പോയിൻറ്റ് അഞ്ച് എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട്. നൂറ് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്തു പോകണം. അല്ലാതെ ആയിരത്തി അറുന്നൂറ് എടുത്ത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കുറേ സമയം വേസ്റ്റായി പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ മാത്സ് എന്ന് പറയുന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ചോദ്യം നിങ്ങൾ ഈ നൂറ് വെച്ച് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം, അത് അവസാനത്തേക്ക് മാറ്റി വെക്കണം. കാരണം നമ്മൾ ഈ നൂറ് ചോദ്യങ്ങളും കംപ്ലീറ്റ് നോക്കിയ ശേഷം, എളുപ്പമുള്ള എല്ലാ ചോദ്യങ്ങളും ചെയ്ത ശേഷം ഇത്തരത്തിലുള്ള പാടുള്ള ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു റൗണ്ട് ഇട്ട് വെക്കണം. നൂറ് വെച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താം. അതേസമയത്ത് ആയിരത്തി അറുന്നൂറ് വെച്ച് നിങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ കാൽക്കുലേഷൻസ് കൂടും, ഉത്തരം കിട്ടും, പക്ഷേ എന്താണ് കുറേ സമയം വേസ്റ്റ് ആവും. അപ്പം നിങ്ങൾ ഈ നൂറ് ചോദ്യങ്ങളും പരീക്ഷ കഴിയുന്ന സമയത്തിനുള്ളിൽ നോക്കി നോക്കി കഴിയണമെന്നില്ല. അപ്പോൾ എളുപ്പമുള്ള ചോദ്യങ്ങൾ ആദ്യം ചെയ്ത ശേഷം, അറിയുന്ന ചോദ്യങ്ങൾ ആദ്യം ചെയ്ത ശേഷം നിങ്ങൾക്ക് ഉത്തരം കിട്ടുമെന്ന് തോന്നുന്ന ചോദ്യങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് റൗണ്ട് ഇട്ട് വെക്കുക. അപ്പോൾ എളുപ്പമുള്ള ചോദ്യങ്ങൾ പെട്ടെന്ന് ആദ്യത്തെ ഒരു അരമണിക്കൂറിൽ ചെയ്ത് കഴിയും. പിന്നെ ഈ പാടുള്ള ചോദ്യങ്ങൾ മാത്രമേ നിങ്ങളുടെ കയ്യിലുണ്ടാവുള്ളൂ. അത് അവശേഷിക്കുന്ന എന്താണ് നമ്മുടെ മെയിൻ എക്സാം എന്ന് പറയുമ്പോൾ ഒന്നര മണിക്കൂറില്ലേ, ആ ബാക്കി സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, പ്രീവിയസ് ആയിട്ടുള്ള ചോദ്യ പേപ്പറുകൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫോളോ ചെയ്യണം. അതായത് നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ തന്നെ നിങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ അടുത്തതായിട്ട് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് അമ്പത്തിനാലാമത്തെ ചോദ്യമാണ്. അപ്പോൾ അടുത്ത ചോദ്യം നൂറ്റി അൻപത്താറ് is to question നൂറ്റി എൺപത്തിരണ്ട് is to മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു എങ്ങനെയാണ് ഈ ഒരു റിലേഷൻ ഫോം ചെയ്തിരിക്കുന്നതെന്നാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ ആ പരീക്ഷ എഴുതുന്ന സമയത്ത് പെട്ടെന്ന് ഇതിൻ്റെ ആ ഒരു എങ്ങനെയാണ് ഇത് ഫോം ചെയ്തിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റത്തുണ്ടാവില്ല. അപ്പോൾ പലരും ഈ ഒരു ചോദ്യത്തിൻ്റെ പിന്നിൽ കുറേ സമയം ചെലവഴിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പരീക്ഷ ഹാളിൽ കിട്ടുമ്പോൾ ആദ്യം ഒന്ന് നോക്കുക, എന്നിട്ട് പെട്ടെന്ന് കിട്ടുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് ചെയ്യുക, അല്ലെങ്കിൽ അത് ലാസ്റ്റത്തേക്ക് വെക്കണം. അങ്ങനെ ഒരു ചോദ്യമാണ് ഇവിടെ അമ്പത്തിനാലാമത്തെ ചോദ്യം. ഇതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഈ നൂറ്റി അൻപത്തി ആറിനെ പന്ത്രണ്ട് സ്ക്വയർ പ്ലസ് പന്ത്രണ്ട് എന്നാണ് നൂറ്റി അൻപത്തി ആറ്. അതായത് നൂറ്റി നാൽപ്പത്തി നാലും പന്ത്രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ നൂറ്റി അൻപത്തി ആറ് കിട്ടും. അതേപോലെ ഈ നൂറ്റി എൺപത്തിരണ്ട് എന്ന് പറയുന്നത് പതിനേഴിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തൊമ്പതാണ്. പതിനേഴിൻ്റെ സ്ക്വയർ എത്രയാണ്? ഇരുന്നൂറ്റി എൺപത്തൊമ്പതാണ്. അതേപോലെ തന്നെ അതിനോട് എത്ര കൂട്ടുന്നു എത്ര കൂട്ടുന്നു ആ പതിനേഴ് കൂട്ടുന്നു. പതിനേഴ് കൂട്ടുമ്പോഴാണ് നമുക്ക് ഈ ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ഉത്തരം നമുക്ക് കിട്ടുക. അതായത് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് കൂട്ടണം പതിനേഴ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? മുന്നൂറ്റി ആറെന്ന് കിട്ടും. അതാണ് നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ ഒരു ഉത്തരത്തിലേക്ക് എത്തിയത് എന്നാണ് നമ്മളിനി പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഒരിക്കൽ കൂടി പറയാം, നൂറ്റി അൻപത്തി ആറിനെ ഞാൻ എഴുതിയിരിക്കുന്നത് പന്ത്രണ്ട് സ്ക്വയർ പ്ലസ് പന്ത്രണ്ട്. അതേപോലെ നൂറ്റി എൺപത്തിരണ്ടിനെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് സ്ക്വയർ പ്ലസ് പതിമൂന്ന്. ഇനി മുന്നൂറ്റി നാൽപ്പത്തി രണ്ടിനെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനെട്ട് സ്ക്വയർ പ്ലസ് പതിനെട്ടാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ പന്ത്രണ്ട്, ഇവിടെ പതിമൂന്ന്, അതായത് നൂറ്റി അൻപത്തി ആറ്, ഇവിടത്തെ ഒന്നാമത്തത് നൂറ്റി എൺപത്തിരണ്ട്. അപ്പോൾ പന്ത്രണ്ടിനോട് ഒന്ന് കൂട്ടി പതിമൂന്ന്, ആ രീതിയിലാണ് ഫോം ചെയ്തത്. നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അറിയാം, പതിനെട്ട് സ്ക്വയർ പ്ലസ് പതിനെട്ടാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ ഭാഗത്തുള്ള എന്തായിരിക്കും, ഒന്ന് കുറയ്ക്കണം. അതാണ് പതിനേഴ് സ്ക്വയർ പ്ലസ് പതിനേഴ് എന്ന് ചെയ്തത്. അപ്പോൾ അവിടെ ഉത്തരമായിട്ട് വന്നത് ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ആ ഒരു സമയത്ത് പരീക്ഷ എഴുതുന്ന സമയത്ത് പെട്ടെന്ന് ഇത് കിട്ടണമെന്നില്ല. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ നൂറ്റി അൻപത്തി ആറിൻ്റെ തൊട്ട് പിറകിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ക്വയർ ഏതാണോ എന്ന് നോക്കുക, എന്നിട്ട് അത് വെച്ചിട്ടൊന്ന് ലിങ്ക് ചെയ്ത് നോക്കുക. ചിലപ്പോൾ പല ചോദ്യങ്ങളും അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഉത്തരത്തിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടാറുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഈ ഒരു ചോദ്യം. അവിടെ തന്നെ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്ക് ആ ഒരു കണക്ഷൻ കിട്ടുന്നില്ലെങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക് പോവുക, എന്നിട്ട് വട്ടിട്ട് വെക്കുക. അവസാനം വന്നിട്ട് എന്ത് ചെയ്യുക, സമയമുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ ഒരു ചോദ്യത്തിന് ഒരു മാർക്കാണ്. അതേ സമയത്ത് അറിയുന്ന പത്ത് ചോദ്യങ്ങൾ സമയമില്ലാത്തതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടാൽ അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്നും മറക്കാനും പറ്റില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ആ രീതിയിൽ വേണം നിങ്ങൾ ഹാൻഡിൽ ചെയ്യാനായിട്ട് എന്നത് പ്രത്യേകം ഓർത്തിരിക്കുക. ഇപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരത്തിലാണ് ഓപ്ഷൻ ഡി ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരിക. ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം ഇതാണ്. അരുണും കണ്ണനും ഒരു നിശ്ചിത സ്ഥലത്തേക്ക് ബൈക്കുകളിൽ യാത്ര പുറപ്പെടുന്നു. അരുൺ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗത്തിലും കണ്ണൻ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിലുമാണ് സഞ്ചരിക്കുന്നത്. അരുൺ കണ്ണനേക്കാൾ മൂന്ന് മണിക്കൂർ മുൻപ് ലക്ഷ്യസ്ഥാനത്തെത്തിയാൽ എത്ര ദൂരമാണ് അവർ സഞ്ചരിച്ചത് എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമുക്ക് ഇക്വേഷൻ ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ റേഷ്യോ എന്ന് പറയുന്ന ആ ഒരു ഭാഗം ഉപയോഗിച്ച് നമുക്കിവിടെ ഉത്തരത്തിലെത്താം. അതാണ് കൂടുതൽ എളുപ്പം. എങ്ങനെയാണ് നോക്കാം. ഇവിടെ ഇപ്പോൾ അരുണുമുണ്ട്, അതുപോലെ തന്നെ കണ്ണനുമുണ്ട്. അരുണുമുണ്ട് കണ്ണനുമുണ്ട്. അവർ സഞ്ചരിച്ച വേഗത ഇവിടെ തന്നിട്ടുണ്ട്. അറുപത് കിലോമീറ്ററാണ് അരുണിൻ്റെ വേഗത. അതേപോലെ തന്നെ കണ്ണൻ്റെ കേസിലേക്ക് വരുമ്പോൾ നാൽപ്പത് കിലോമീറ്ററാണ്. ഇതിൻ്റെ നേർ വിപരീതം. അപ്പോൾ ഇവിടെ നൽകിയിരിക്കുന്നത് ഈ അറുപത് നാൽപ്പത് എന്ന് പറയുന്നത് എന്തിൻ്റെയാണ്? വേഗതയാണ്, വേഗതയാണ്. അതിൻ്റെ നേർ വിപരീതം എടുക്കുകയാണെങ്കിൽ, അതായത് നാൽപ്പത് അറുപത് എന്നെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ടൈമിൻ്റെ റേഷ്യോ ആണ് നമുക്ക് കിട്ടുക. നേർ വിപരീതം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം വേഗത കൂടുമ്പോൾ ടൈം കുറയും അല്ലേ? ഒരു നിശ്ചിത സ്ഥലത്തേക്ക് നമുക്ക് എത്തേണ്ട സമയം നമ്മുടെ വേഗത കൂടുതലാണെങ്കിൽ കുറയും, അതേ സമയത്ത് വേഗത കുറവാണെങ്കിൽ ടൈം കൂടും. അതുകൊണ്ടാണ് നേർ വിപരീതം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനെ റേഷ്യോയിലേക്ക് മാറ്റുകയാണെങ്കിൽ വെട്ടിച്ചുരുക്കി അവസാനം നമുക്ക് രണ്ട് മൂന്ന്, അതായത് രണ്ട് is to മൂന്ന് എന്ന് നമുക്ക് കിട്ടും. ഇവിടെ നോക്കുക, ഈ റേഷ്യോയുടെ വ്യത്യാസം എന്ന് പറയുന്നത് ഈ ടൈമിൻ്റെ റേഷ്യോയുടെ വ്യത്യാസം എത്രയാ? മൂന്നും രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്നാണ്. അപ്പോൾ ഒരു റേഷ്യോയ്ക്കാണ് എന്തെന്ന് പറയുന്നത് ഈ മൂന്ന് മണിക്കൂർ വ്യത്യാസം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ സഞ്ചരിക്കാനെടുത്ത ആ ഒരു പർട്ടിക്കുലർ ദൂരം സഞ്ചരിക്കാനെടുത്ത സമയം നമുക്കിവിടെ കിട്ടും. രണ്ട് റേഷ്യോയ്ക്ക് എത്രയായിരിക്കും? മൂന്ന് ഇൻറ്റു രണ്ട് ചെയ്താൽ മതി. അപ്പം നമുക്ക് ആറ് മണിക്കൂർ എന്ന് കിട്ടും. അതേ സമയത്ത് ഇവിടെ മൂന്ന് റേഷ്യോയ്ക്ക് ഒമ്പത് മണിക്കൂർ എന്നും നമുക്ക് കിട്ടും. അതായത് ഈ അരുണ് അറുപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ചപ്പോൾ ആറ് മണിക്കൂർ കൊണ്ട് ആ ഒരു ലക്ഷ്യസ്ഥാനത്തെത്തി. അതേ സമയത്ത് ഈ പറയുന്ന രണ്ടാമത്തെ വ്യക്തിയായ കണ്ണൻ ഒമ്പത് മണിക്കൂർ എടുത്തു ഈ പറയുന്ന ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു ഇക്വേഷൻ അറിയാമല്ലോ, ദൂരം is equal to എന്താണ്? ദൂരം എന്ന് പറഞ്ഞാൽ സമയ ദൂരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അതേപോലെ തന്നെ വേഗത എന്ന് പറഞ്ഞാൽ എന്താണ്? ദൂരം ബൈ ടൈമാണ്. അപ്പം നമുക്കവിടെ ദൂരം എന്ന് പറഞ്ഞാൽ എന്താണ്? വേഗത ഇൻറ്റു സമയമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇവിടെ ആരുടെയെങ്കിലും ഒരാളുടെ വേഗത എടുക്കുക. ഞാനിവിടെ അരുണിൻ്റെ വേഗത എടുത്തു ആറ്, അതായത് അറുപത് ഇൻറ്റു അരുണിൻ്റെ സമയം എത്രയാണ് നമുക്ക് കിട്ടിയത്? ആറ് ഹവറാണ്. ഇൻറ്റു ആറ് ചെയ്യുക, അപ്പോൾ അവിടെ മുന്നൂറ്റി അറുപത്. അപ്പോൾ അവിടെ ടോട്ടൽ ദൂരം എത്രയാണ്? മുന്നൂറ്റി അറുപത് എന്നാണ് കിട്ടുക. ഇവിടെ നമ്മൾ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇനി നമ്മൾ നേരെ തിരിച്ച് തൊട്ടടുത്ത കണ്ണൻ്റെ എടുത്താലും മുന്നൂറ്റി അറുപതാണ് കിട്ടുക. കാരണം കണ്ണൻ്റെ വേഗത എന്ന് പറയുന്നത് എത്രയാണ്? നാൽപ്പതാണ്. അപ്പോൾ നോക്ക്, നാൽപ്പത് ഇൻറ്റു നാൽപ്പത് ഇൻറ്റു കണ്ണൻ്റെ സമയം എത്രയാണ്? ഒമ്പതാണ്. അപ്പോൾ ഒമ്പത് ഇൻറ്റു നാൽപ്പത് മുന്നൂറ്റി അറുപത്. അപ്പോൾ ഈ ഒരു രീതിയാണ് ഈ ഒരു ചോദ്യം നമുക്ക് റേഷ്യോ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ചോദ്യം ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് സമയം നമുക്ക് എന്ത് ചെയ്യും, അധികം ചിലവ് അധികം നമുക്കവിടെ വേണ്ടി വരും. ഇങ്ങനെയാണെങ്കിൽ വേഗത്തിൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താനും പറ്റും. ഇനി ഇതിൽ എളുപ്പമുള്ള മെത്തേഡ് ഉണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യുക. ഇത് എളുപ്പമായി തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഫോളോ ചെയ്യുക. ഇനി നീ നേരത്തെ പറഞ്ഞ പോലെ ഇക്വേഷൻ ഉപയോഗിച്ചാണ് നിങ്ങൾക്ക് എളുപ്പമെങ്കിൽ അത് ഫോളോ ചെയ്യുക. ഉത്തരം കിട്ടുക എന്നതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. ഓപ്ഷൻ സി ആണ് ഇവിടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഇവിടെ അഞ്ച് ചോദ്യങ്ങളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ അഞ്ച് ചോദ്യങ്ങളും നല്ല ചോദ്യങ്ങളാണ്. വരാൻ പോകുന്ന എൽ ഡി സിയിൽ എൽ ഡി സി ലെവൽ പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മാക്സിമം ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യ പേപ്പറൊക്കെ ചെയ്തു നോക്കണം. ഒപ്പം പതിനേഴോളം പ്രീവിയസ് നമ്മുടെ ടെൻത്ത് ലെവൽ മെയിൻ പരീക്ഷയുടെ ചോദ്യങ്ങളും ചെയ്തു നോക്കണം. ഒപ്പം പ്രിലിമിനറി എക്സാമിൻ്റെ ചോദ്യം ചെയ്തു നോക്കണം. കാരണം ഇവിടെ മെയിൻസും പ്രിലിംസും ഒന്നുമില്ല, ഒറ്റൊരു പരീക്ഷയാണല്ലോ, അതായത് മെയിൻസ് മാത്രമാണല്ലോ ഉള്ളത്. അപ്പോൾ പ്രിലിംസിൻ്റെ ചോദ്യവും കടന്നു വരും. അതുകൊണ്ട് ടെൻത്ത് ലെവലുള്ള എല്ലാ ചോദ്യ പേപ്പറുകളും ഈ ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ ചെയ്ത് അവിടെ ചോദിച്ച ആ മേഖലയെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ മാക്സിമം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇനിയുള്ള ദിവസം എന്ത് ചെയ്യണം? പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഒരിക്കലും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പുറകെ പോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചോദ്യം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നേ വരുള്ളൂ. കാരണം പി എസ് സി അങ്ങനെയാണ് നമ്മളുടെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചിലപ്പം കുറേ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ചെയ്തു പോകും. പക്ഷേ പി എസ് സിയുടെ ചോദ്യങ്ങൾ എപ്പോഴും നിങ്ങൾ ഈ ഈ പറഞ്ഞ ചോദ്യ പേപ്പർ എടുത്ത് നോക്കിയാലും പ്രീവിയസ് ചോദ്യങ്ങളാണ്. ഇപ്പോൾ കലാസാഹിത്യം എന്ന് പറയുന്ന മേഖലയാണെങ്കിൽ പ്രീവിയസ് ചോദ്യങ്ങളാണ്. അതേപോലെ തന്നെ ഈ സയൻസ് എന്ന് പറയുന്ന മേഖലയാണെങ്കിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും എന്ത് ചെയ്യണം? പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ പരിചയപ്പെടുത്തിയ അഞ്ച് ചോദ്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് വരിക എന്നൊരു ധാരണയിൽ വേണം ഇനിയുള്ള ദിവസമെങ്കിലും പഠിക്കാനായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക. നല്ല രീതിയിൽ പഠിച്ചാൽ തീർച്ചയായിട്ടും നല്ലൊരു ഉദ്യോഗം നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കും. അപ്പോൾ അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.